എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ജിജോ ജോയ്. ഞാൻ Spineveda ഹോസ്പിറ്റലിന്റെ സീനിയർ കൺസൾട്ടന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ Spineveda ഹോസ്പിറ്റൽ എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്കുണ്ടാവും എന്താണ് Spineveda ഹോസ്പിറ്റൽ. അത് ഡിസ്ക് ബൾജുകളും സ്പൈനിനുണ്ടാവുന്ന പ്രോബ്ലംസും ട്രീറ്റ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് Spineveda ഹോസ്പിറ്റൽ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് നമ്മൾ സർജറി ഇല്ലാതെ തന്നെ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് Spineveda ഹോസ്പിറ്റൽ. നമുക്ക് നടുവേദന വരാതെ എങ്ങനെ ശ്രദ്ധിക്കാം? അത് നമ്മൾ വളരെ ഈ പറഞ്ഞ പോലെ prevention is better than cure എന്ന് പറയുന്ന പോലെ നമുക്ക് നടുവേദന വരാതെ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് നല്ലൊരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. പണ്ടുള്ളവർ പറയുന്ന പോലെ നട്ടല് നിവർത്തി നിൽക്കുക എന്നൊക്കെ നമ്മൾ വളരെ ഈ ലേമാൻസ് ലാംഗ്വേജ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നട്ടല് നിവർന്ന് നിൽക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു പോസ്ചർ, അതായത് അവരുടെ നടുവ് സ്ട്രെയിറ്റ് ആയിട്ടൊരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പ്രൊലോങ്ഡ് സിറ്റിംഗ്. അത് ഒട്ടും നല്ലതല്ല. നമ്മളിപ്പോൾ ഒരു IT പ്രൊഫഷണൽസും അതുപോലെ സോഫ്റ്റ്വെയറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് നേരം ഇരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവർ ഒരു 25 to 30 minutes ഇരുന്നതിന് ശേഷം ജസ്റ്റ് അവരൊന്ന് എഴുന്നേറ്റ് ഒരു 2 മിനിറ്റ് നടന്നിട്ട് തിരിച്ചു വന്നിരിക്കാം. ഒരേ ഇരുത്തം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നടുവിന് ഒരു ലോഡോസിസ് ഉണ്ട്. അപ്പൊ ആ ലോഡോസിസ് മാറുകയും ലോസ് ഓഫ് ലോഡോസിസിലോട്ട് പോയി നട്ടെല്ലിന്റെ ആ നോർമൽ ആയിട്ടുള്ള ആ വളവ് നഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു കേസുകളാണ് ഇന്ന് യങ്സ്റ്റേഴ്സിൽ ഒരു 25 വയസ്സ് തൊട്ട് 35 വയസ്സ് വരെ ഉള്ള ഒരു യങ്സ്റ്റേഴ്സിന്റെ പോപ്പുലേഷൻ എടുത്താൽ ഈ ലോസ് ഓഫ് ലോഡോസിസ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഇഷ്യൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മസിലിന് പ്രോബ്ലം ഉണ്ടാവും, ഡിസ്കിന് പ്രോബ്ലം ഉണ്ടാവും, അത് പെയിനിലേക്ക് നയിക്കും. അപ്പം ഈ നമ്മൾ പറഞ്ഞു ഒരു പ്രോപ്പർ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക, അതൊരു മെയിൻ ഘടകമാണ്. അതുപോലെ തന്നെ ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഒരുപാട് ദൂരം ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഇരുത്തം കുറയ്ക്കുക, ഒന്ന് എഴുന്നേറ്റ് ഒന്ന് റെസ്റ്റ് എടുത്ത ശേഷം നമ്മൾ രണ്ടാമത് ട്രാവൽ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ പറയുവാണെങ്കിൽ എക്സസൈസ്, ഒരു പ്രോപ്പർ എക്സസൈസ് ആണ് നടുവിൻ്റെ ഹെൽത്തിന് ഏറ്റവും പ്രധാനം. സ്പൈൻ ഹെൽത്തിന് ഞാൻ വീണ്ടും കോട്ട് ചെയ്യാം, പ്രോപ്പർ എക്സസൈസ്. അപ്പം ആ എക്സസൈസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ നമ്മൾ ചെയ്യും. ആ എക്സസൈസ് നമ്മൾ ഡെയിലി രാവിലെ ഒരു 10 to 15 മിനിറ്റ്സും വൈകിട്ട് ഒരു 10 to 15 മിനിറ്റ്സും ചെയ്യുവാണെങ്കിൽ നമുക്ക് നടുവേദന. അപ്പൊ എൻ്റെ രോഗികളോട് ഞാൻ OP കാണുന്നവരോട് കൂടും പറയുന്നത്, ചെറിയ ഡിസ്ക് ബൾജുകളൊക്കെ വരുമ്പോൾ നമ്മൾ വെറും എക്സസൈസ് മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ആ എക്സസൈസിൽ ഒരു ഒന്നോ രണ്ടോ മാസം ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഡിഫറൻസ് ഇവർക്കുണ്ടാകുകയും, അതായത് നമ്മൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ അബ്ഡോമിനൽ മസിൽസും അതുപോലെ തന്നെ ലോവർ ബാക്ക് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അതായത് കോർ മസിൽ സ്ട്രെങ്തനിങ് എന്ന് പറയുന്നത്. ഈ എക്സസൈസ് കൊണ്ട് നമുക്ക് നടുവേദനയെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും.